ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പൊ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗെയ്സ്. അപ്പോൾ നമ്മുടെ ഇന്നലത്തെ വീഡിയോയിൽ ഒരുപാട് കമന്റുകൾ വന്നിരുന്നു. ഒരുപാട് പല രീതിയിലുള്ള പല ആശയങ്ങളായിട്ടുള്ള കമന്റുകൾ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു പിന്നിലുള്ള ഒരു കാര്യം എന്തായിരുന്നു എന്നാണ് നമ്മൾ എന്താണ് എന്നാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ നമ്മളെല്ലാവരും ഡ്രസ്സൊക്കെ ചെയ്ത് ഒരു വഴിക്കിറങ്ങണം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ആ ആളെ നമ്മളെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് വരാൻ വേണ്ടിയിട്ടുള്ള മുന്നോടിയായിട്ട് കുറച്ച് ചടങ്ങുകളുണ്ടല്ലോ. അപ്പൊ അതിനു വേണ്ടി നമ്മൾ പോവാണ് അല്ലേ? അപ്പൊ എന്താണ് കാര്യം എന്ന് പറയട്ടെ, സർപ്രൈസ് പൊട്ടിക്കാം നമുക്ക് ഗെയ്സ്. സംഭവം വേറൊന്നുമല്ല, നമ്മളെ വീട്ടിലേക്ക് പുതിയൊരു അംഗം വരികയാണ് നമ്മൾ പറഞ്ഞു. അത് അംഗം എന്ന് പറയുന്നത് പുതിയൊരു പുതിയൊരു പറഞ്ഞോ യെസ് ഗെയ്സ്, നമ്മളൊരു പുതിയ കാർ എടുക്കാൻ പോവാണ് കേട്ടോ.
കാർ കാർ.
അപ്പൊ അതാണ് നമ്മൾ ഇന്നലെ പറഞ്ഞത്, നമ്മളെ വീട്ടിലേക്ക് പുതിയൊരു അംഗം വരുന്നുണ്ട്, റമീസ് വരുന്നുണ്ട് എന്നൊക്കെ നമ്മൾ പറഞ്ഞു. അപ്പോൾ കാര്യം ഇതാണ്, റമീസ് കൂടി വന്നിട്ട് പോയി ഷോറൂമിൽ പോയി കാറ് നോക്കാനും കുറച്ച് ബുക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകണമല്ലോ. അപ്പൊ എല്ലാവരും ഫാമിലി ഫാമിലി എന്ന് പറയുന്നത് ഇപ്പൊ ഈ കാണുന്ന അഞ്ചാളാണ് നമ്മുടെ ഫാമിലി. അപ്പോൾ പോകുമ്പോൾ നമ്മളൊരു നല്ല കാര്യത്തിന് പോകുമ്പോൾ എല്ലാവരും വേണം, മനസ്സിലായില്ലേ? അപ്പൊ അതിനാണ് റമീസ് എന്ത് ചെയ്തത്, കഴിഞ്ഞ ദിവസം നമ്മളെ പിന്നെ വീട്ടിലോട്ടാണ് എത്തിയത്, നമ്മൾ കൊണ്ടുവന്നതൊക്കെ. അപ്പൊ ഇന്ന് നമ്മൾ പോകുന്ന എങ്ങോട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വണ്ടി നോക്കാനും വണ്ടി അതേപോലെ ബുക്ക് ചെയ്യാനുള്ള പ്രൊസീജിയറൊക്കെ ആയിട്ട് നമ്മൾ പോവുകയാണ്. അപ്പോൾ പോകുന്ന എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രിവാൻഡ്രം ഷോറൂമിലാണ് പോകുന്നത്. ഏത് കാറാണ്, ഏത് ഷോറൂമാണ്, ഏത് കളർ വണ്ടിയാണ് എന്നൊക്കെ ഏതായാലും നമുക്ക് വഴിയെ കാണാം, വഴിയെ നമ്മൾ പറയാം. അപ്പോൾ നമ്മളവിടെ നിന്ന് പോകാൻ ഇറങ്ങാൻ ടൈം ഏകദേശം ഉച്ച കഴിഞ്ഞ് ഒന്നര മണി ആയിട്ടുണ്ട്. അപ്പോൾ പോവല്ലേ നമുക്ക്? ഓക്കെ, വരി. ബിസ്മി ജില്ല ഇറങ്ങിക്കൂടി നല്ലൊരു കാര്യത്തിന് നമ്മൾ പോവാണ് ഗേയ്സ്. അപ്പോൾ ആ എല്ലാവരും പാടാണ് പോകുന്നത്. നമ്മുടെ വണ്ടി ഇവിടെ തന്നെ ഉണ്ട്, നമ്മളെ ഈ കാറിൽ തന്നെയാണ് നമ്മൾ പോകുന്നത്, വേറെ വണ്ടിയിലൊന്നും അല്ല. അപ്പൊ എല്ലാവരും പോകാൻ ഇറങ്ങിയിട്ടുണ്ടല്ലേ? ഡോർ ലോക്ക് ചെയ്തോ? ഉം ഡോറൊക്കെ അടച്ചില്ലേ? ഡോറൊക്കെ അടച്ചിട്ടുണ്ട്. അപ്പോൾ ഏതായാലും നമുക്ക് പോവാൻ പോകുന്ന വഴിയുള്ള വിശേഷങ്ങൾ കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഏത് ഷോറൂമാണെന്നുള്ളതൊക്കെ നമുക്ക് കാണാം. ഓക്കെ ഓക്കെ അങ്ങനെ നമ്മൾ യാത്ര സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, വരും വഴി തന്നെ, അതായത് പോകുന്ന വഴി തന്നെ ഫുഡ് കഴിക്കാൻ നമ്മൾ ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ നമ്മളെ വീട്ടിനടുത്ത് നിന്ന് കുറച്ച് മാറിയിട്ട് നാല് കെട്ട് എന്ന് പറയുന്ന ഒരു ഫാമിലി റെസ്റ്റോറൻറ്റിലാണ് നമ്മൾ ഫുഡ് കഴിക്കാൻ ഇറങ്ങുന്നത്. അപ്പോൾ ചക്കര ആസ് യൂഷ്വൽ നമ്മുടെ കാറിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഉണ്ട്. സസ്പെൻഷനൊക്കെ കൂടുതലുള്ളതുകൊണ്ട് അതാണ് ചക്കരയ്ക്ക് ഏറ്റവും ബെറ്റർ അല്ലേ? അല്ല, ഇനിയിപ്പോൾ ഫ്രണ്ടിൽ ഇരിക്കുന്നതിന് ഇനിയിപ്പോൾ ആരും പരാതി പറയരുതേ അറിയാം. അതാകുമ്പോൾ പിന്നെ കുലുക്കമൊന്നും കാര്യമായിട്ട് ഉണ്ടാവില്ല. ഈ ചെറിയ കാറായതുകൊണ്ടേ ബേക്കിലിരിക്കുമ്പോൾ നല്ല ചാടി കുലുങ്ങിയിട്ടാണ് പോണത്. അപ്പോൾ നമുക്ക് നമ്മുടെ കുട്ടിക്കും സേഫ്റ്റി ഫ്രണ്ട് സീറ്റ് ഇരിക്കണമാണ്. ഇവിടെ ആകുമ്പോൾ അത്യാവശ്യം സസ്പെൻഷനും കാര്യങ്ങളൊക്കെ ഉള്ളതാണ് കേട്ടോ ഇവിടെ ഇരിക്കണത്. അതിൽ പിന്നെ ആർക്കും പരാതി കാര്യങ്ങളൊന്നുമില്ല. അവൾ തന്നെ അവളോട് തന്നെ പറഞ്ഞിട്ട് അവിടെ ഇരിക്കണമെന്നാണ്. അവൾ ബേക്കിൽ ഇരിക്കാന്നാണ് പറഞ്ഞത്. അപ്പോൾ ഉമ്മായി ഞാനും കൂടി പറഞ്ഞിട്ടാണ് പാപ്പായും പറഞ്ഞ് മുന്നിലിരുന്നാൽ മതിയെന്ന്. അപ്പോൾ അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാൻ കയറാണ്. എന്താ അപ്പാ ലോക്കായാ?
ഓ കഴിക്കാം, ഫുഡ് കഴിക്കാം. ഓക്കെ, അപ്പോൾ നമ്മളെല്ലാവരും ഊണാണ് കേട്ടോ കഴിക്കുന്നത്. ഉച്ചയ്ക്ക് ഇനി ബിരിയാണിയൊക്കെ കഴിച്ചിട്ട് ആർക്കും ക്ഷീണിക്കാനോ കുഴങ്ങാനോ വയ്യ. അപ്പോൾ ഊണ കഴിക്കണം. എന്ത് പറ്റി, മീൻ പറ്റണില്ല?
എടുത്ത് ഇപ്പുറത്ത്
ആ കേസ് ചക്കരക്ക് ഈ മീനിൻ്റെ സ്മെല്ല് പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ ഇതേതാ? നമ്മൾ കുറച്ച് മീൻ ഓർഡർ ചെയ്ത്. ഇതേതാ?
ആവോലി.
ഇത് ആവോലി, അത് അയല. അപ്പൻ്റെ എടുത്തിരിക്കണത് അയല.
ആണെങ്കിൽ ചൂര.
ആ റമിക്ക് ചൂര കറിയും വന്നിട്ടുണ്ട്. ചക്കരക്ക് ചോദിച്ചപ്പോൾ മീൻ വേണ്ടെന്ന് പറയണം. വേണ്ടല്ലോ, അവൾക്ക് തന്നെ സ്മെല്ല് തന്നെ പറ്റണില്ല കേസ്. ഈ ഒരു സമയത്ത് അതൊക്കെ ഉണ്ടാവും.
നമുക്ക് ഇതിന്റെ സ്മെല്ല് ഇല്ലെങ്കിൽ പറ്റൂല.
അതെ, ഉമ്മാക്ക് ഇതില്ലെങ്കിൽ പറ്റത്തില്ല. ഇവിടെ സ്മെല്ലായിട്ട് പറ്റണില്ല അല്ലേ? അത് ഈ സമയം ആവുകൊണ്ടാണടി. കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യട്ടോ, കുഴപ്പമില്ല. വേറെ എന്തെങ്കിലും വേണോ? ഓംലെറ്റ് എന്തെങ്കിലും വേണോ? വേണ്ട?
വീട്ടിലും കഴിക്കൂല ഓംലേറ്റ്.
ഓക്കെ,
ചേച്ചിനോട് വേറെ അച്ചാറും.
അച്ചാറോ? ആ അച്ചാറ് ചോദിക്കാം. ഓക്കെ, അപ്പോൾ ഫുഡും കഴിച്ചിട്ട് നമുക്ക് നേരെ പോവാം. ഓക്കെ, അങ്ങനെ ദേ നമ്മൾ ഏകദേശം ട്രിവാൻഡ്രം എത്തി. അപ്പോൾ ഇവിടെ പിന്നെ റോഡിൻ്റെ ഇതിലാണ് കേട്ടോ ഇങ്ങനെ ആർട്ട് വർക്കൊക്കെ വരച്ചു വെച്ചേക്കുന്നത്, റോഡിൻ്റെ ഈ വലിയൊരു സൈഡിൽ അല്ലേ? ഓക്കെ, ചക്കര ഉറങ്ങിയോ? ഇല്ല. ഓക്കെ യെസ്, അപ്പോൾ നമ്മൾ നമ്മുടെ ഷോറൂം എത്താനായിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഷോറൂം ഏതാണെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത് മാരുതി സുസുക്കിയുടെ ഷോറൂമിലാണ് കേട്ടോ. മാരുതി സുസുക്കിയുടെ തിരുവനന്തപുരം ആക്കുളത്തുള്ള ഷോറൂമിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ എടുക്കുന്ന വണ്ടി ഏതായാലും മാരുതി സുസുക്കിൻ്റെ ആണ്. ഓക്കെ, അപ്പോൾ റമീസ് അവിടെ ദാ ഇറങ്ങി, ഉമ്മ ഇറങ്ങി, ചക്കര ഇറങ്ങി, വാപ്പ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മെയിൻ റോഡിൽ തന്നെ കേട്ടോ, നമ്മുടെ മെയിൻ റോഡിൽ തന്നെ അത് നെക്സ എന്നാണ് നമ്മൾ എടുക്കുന്നത്, സുസുക്കിയുടെ നെക്സ എന്നാണ് നമ്മൾ എടുക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ നേരെ ഇനി ഉള്ളിലോട്ട് കയറണം. അപ്പോൾ കണ്ടില്ലേ, വലിയൊരു സുസുക്കിയുടെ എം ബ്ലോക്ക് പതിച്ചിട്ട് ബോർഡ്. അപ്പോൾ വണ്ടി ബുക്കിങ്ങിനായിട്ടുള്ള പ്രൊസീജിയറൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളന്ന് വന്നതെന്ന് പറഞ്ഞു. അപ്പോൾ അതേ നേരെ ഉള്ളിലോട്ട് കയറി നമുക്ക് വണ്ടിയുള്ള കാര്യങ്ങളൊക്കെ കണ്ടു നോക്കാം. എന്നിട്ടാണ് നമ്മളിന്ന് പിന്നെ വണ്ടി ബുക്ക് ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ മുമ്പേ പറഞ്ഞു മാരുതി സുസുക്കിയുടെ വണ്ടിയാണെന്ന് നിങ്ങൾക്കിപ്പോൾ ഷോറൂം കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. ഓക്കെ, അപ്പോൾ ഇനി അടുത്ത ചോദ്യം ഏത് വണ്ടിയാണെന്നുള്ളതാണ്. അപ്പോൾ ഈ സൈഡിൽ നമ്മൾ തുടങ്ങാം. ഇത് ബലേനാണ് ഇവിടെ കിടക്കുന്നത്. പിന്നെ ഈ ഒരു വണ്ടി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, ബലേനോയാണ്. പിന്നെ ഇത് ഗ്രാൻഡ് വിറ്റാര, ഏഹ് അത്യാവശ്യം വലിയ വണ്ടിയാണ് ഈ വണ്ടി. പിന്നെ അതേപോലെ തന്നെ ഇതിൻ്റെ കുറച്ച് താഴെയുള്ളൊരു മോഡലായിട്ട് ഫ്രോണക്സ് എന്ന് പറഞ്ഞൊരു വണ്ടി ഇവിടെ ഉണ്ട്. പിന്നെ ഇഗ്നിസ് എന്ന് പറയുന്ന വേറൊരു വണ്ടിയുണ്ട്. അത് നമ്മുടെ സ്വിഫ്റ്റിൻ്റെയൊക്കെ ഒരു ഏകദേശം സ്പേസൊക്കെ ഉള്ള ടൈപ്പ്, സ്വിഫ്റ്റിൻ്റെ മോഡലല്ല. പിന്നെ ഇൻവിക്റ്റോ എന്ന് പറയുന്ന അതും വലിയൊരു വണ്ടിയാണ്, നമ്മുടെ ഇന്നോവയൊക്കെ പോലത്തെ വണ്ടി. ഇതും ആ ഗ്രാൻഡ് വിറ്റാരയൊക്കെ അത്യാവശ്യം വലിയ വണ്ടിയാണ് കേട്ടോ. പിന്നെ നമ്മുടെ ജിമിനി, അതായത് നമ്മുടെ ജീപ്പിൻ്റെ മോഡൽ വണ്ടി. അപ്പോൾ ഇപ്പോഴത്തെ ന്യൂ മോഡൽ വണ്ടികൾ രണ്ട് നാല് ആറ് വണ്ടികളൂടെ കിടക്കുന്നുണ്ട് കേസ്. അപ്പോൾ ഇതിൽ ഒരു വണ്ടിയാണ് നമ്മൾ എടുക്കുന്നത് അല്ലേ ചക്കരെ? ഇതിൽ ഈ കാണുന്ന ആറ് വണ്ടിയിൽ ഒരു വണ്ടിയാണ് നമ്മൾ എടുക്കുന്നത്. ആ എന്താ വേണ്ടത് പറഞ്ഞു? ചായ വേണോ, ജ്യൂസ് വേണോ, കോഫി വേണോ, ഒക്കെ ഇതിലുണ്ട് അല്ലേ ചേച്ചി? പറഞ്ഞു, ചായ പറഞ്ഞു. എനിക്ക് ചായ മതി. നിനക്കെന്താ വേണ്ടത്?
ഏതാ കോഫിയോ? കോഫി ഉണ്ട്, കാപ്പച്ചീനോ, ലാത്തെ, ബ്ലാക്ക് കോഫിയൊക്കെ ഉണ്ട്. എനിക്കൊരു എനിക്ക് ലെമൺ ടീ തന്നാൽ മതി ചേച്ചി, ലെമൺ ടീ തന്നാൽ മതി. കുറച്ചു മുന്നേ ഫുഡ് കഴിച്ചത്, അത് മതി. ഓക്കെ, അപ്പോൾ ചക്കരെ, ഇത് ഈ ഇപ്പോൾ ഈ കിടക്കുന്ന ആറ് വണ്ടി ഞാൻ കാണിച്ചു. ബലേന കാണിച്ചു, ഗ്രാൻഡ് വിറ്റാര റെഡ് കാണിച്ചു, അതിനപ്പുറത്തുള്ള ഗ്രീൻ അല്ല ബ്ലൂ ഫ്രോണക്സ് കാണിച്ചു, ബ്ലൂ ഇഗ്നീസ് കാണിച്ചു, ബ്ലാക്ക് ഇൻവിക്റ്റോ, പിന്നെ ജീപ്പ് കാണിച്ചു. ഇത്രയും കാണിച്ചു ഞാൻ. അപ്പോൾ ഇതിലൊരു വണ്ടിയാണ് നമ്മൾ എടുക്കുന്നത് അല്ലേ? ഇതിലൊരു വണ്ടിയാണ് കേസ് നമ്മളിന്ന് ബുക്ക് ചെയ്യാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഏത് വണ്ടിയാണെന്നുള്ളത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി അല്ലേ? ഇതിലൊരു ആ ഇതിലൊരു വണ്ടിയാണ് എടുക്കുന്നത്. കളർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറും. അപ്പോൾ ഈ കിടക്കുന്ന ഇത്രയും വണ്ടിയിൽ ഒരു വണ്ടിയാണ് നമ്മളിന്ന് എടുക്കുന്നത് അല്ലേ? ഓക്കെ ഓക്കെ അപ്പോൾ നിങ്ങളെന്തായാലും താഴെ കമൻറ്റ് ചെയ്തോളി, നിങ്ങളെ ഐഡിയ ഏതാണെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്തോളി. ഓക്കെ, അപ്പോൾ വലിയ വണ്ടിയാണോ ചെറിയ വണ്ടിയാണോ എന്നുള്ള അത് ക്ലൂ ഒന്നും നമ്മൾ തരുന്നില്ല. അത്യാവശ്യമൊക്കെ ആ കാണുന്നത് ഒരു നോർമൽ ടൈപ്പ് വണ്ടിയാണ്. ഇതെന്ന് പറയുമ്പോൾ അത്യാവശ്യം വലിയ വണ്ടിയാണ്. ഈ കിടക്കുന്ന ഗ്രാൻഡ് വിറ്റാര എന്ന് പറയുന്നത് കണ്ടില്ലേ, അത്യാവശ്യം വലിയ വണ്ടിയാണ്. ഫ്രണ്ട് ലുക്കൊക്കെ ഇങ്ങനെയാണ്. പിന്നെ ഇത് ഫ്രോണക്സ് എന്ന് പറയുന്നതും തരക്കേടില്ലാത്തൊരു അത്യാവശ്യം വലിയ വണ്ടിയാണ്. ഇത് പിന്നെ കുറച്ച് ചെറിയ വണ്ടിയാണ്, അതും ആവറേജ് ടൈപ്പ് വണ്ടിയാണ്. അപ്പോൾ ഇതും രണ്ടാമത് കിടക്കുന്നതാണ് വലിയ വണ്ടി. ഞാൻ പറഞ്ഞു കൊടുത്തു. വണ്ടികളൊക്കെ എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ? നമ്മൾ എടുക്കാൻ പോകുന്ന വണ്ടി എങ്ങനെയുണ്ട്? അതും അടിപൊളിയല്ലേ? കുഴപ്പമില്ലല്ലേ? അത്യാവശ്യം കുഴപ്പമില്ലാത്ത വണ്ടിയാണ്. ഓക്കെ, ഇനി അവരുടെ അടുത്തൂടെ ഒന്ന് ചോദിച്ചു നോക്കാം. അപ്പം അടുത്ത് അപ്പോൾ വാപ്പായും അമ്മയൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. നിങ്ങൾ പറഞ്ഞാ കുടിക്കാൻ ചായ പറഞ്ഞാ? മെനു കൊണ്ട് വന്നായിരുന്നു അല്ലേ? മെനു കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. ഉമ്മ എവിടെ? പറഞ്ഞ എന്താണ് വേണ്ടതെന്ന് പറഞ്ഞാ? ഓക്കെ ഗീസ്, അപ്പോൾ സുസുക്കിയുടെ ലോഞ്ചിലാണ് കേട്ടോ നമ്മളിരിക്കുന്നത്. സുസുക്കി നെക്സയിലാണ് നമ്മൾ വന്നത്. ചായ പറഞ്ഞില്ലേ? നീ എന്താ പറഞ്ഞു? കാപ്പുച്ചീനോ. ഓക്കെ, അവൻ കാപ്പുച്ചീനോ പറഞ്ഞു. ഞാനൊരു ലൈം ടീ പറഞ്ഞിട്ടുണ്ട്. അല്ല ഞാനേ ചക്കര എന്താ പറഞ്ഞു? Black tea. അല്ല ഞാനേ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനോട് കിടക്കുന്ന വണ്ടികൾ കാണിച്ചു കൊടുക്കുകയാണ്. അല്ല എന്നിട്ട് ഞാൻ അവരുടെ അടുത്തൊരു അവർക്കൊരു ഓപ്ഷൻ കൊടുത്തു, ഒരു ചോയ്സ് കൊടുത്തു. നമ്മൾ ഇത്രയും കിടക്കുന്ന വണ്ടി, ഇത്രയും ആറ് വണ്ടി ഇവിടെ കിടക്കുന്നുണ്ട്, ഇതിനകത്ത് ഒരു വണ്ടിയാണ് നമ്മൾ എടുക്കുന്നതെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അതിനകത്ത് ഏതാണെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യട്ടെ. നമുക്കറിയാമല്ലോ സബ്സ്ക്രൈബേഴ്സിൻ്റെ ആ ഒരു ഐഡിയ എന്താണെന്നല്ലെങ്കിൽ അവരെ എന്താണെന്ന് നമുക്കറിയാമല്ലോ, ഒരു കണക്കൂട്ടൽ നമുക്ക് മനസ്സിലാവുമല്ലോ ഗൈസ്. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇവിടുന്ന് നമ്മൾ വണ്ടി കണ്ടു. പിന്നെ ഒന്ന് രണ്ട് കുറച്ച് കാര്യങ്ങളോട് സംസാരിക്കേണ്ടത്. അത് കഴിഞ്ഞ് നേരെ യാർഡിൽ പോവല്ലേ. ഇവിടുത്തെ യാർഡിൽ പോയി അവിടെയും അത്യാവശ്യം കുറേ വണ്ടികളുണ്ട്. അപ്പോൾ അവിടുത്തെ വണ്ടികൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നമ്മൾ കിടക്കുന്ന വണ്ടികളുടെയൊക്കെ ബാക്ക് ഇങ്ങനെയാണ് കേട്ടോ. അവിടെ നിന്ന് കാണിച്ചു തരാം. അതിൻ്റെ ബാക്ക് ഇങ്ങനെ വരും, ഇതിൻ്റെ ബാക്ക് ഇങ്ങനെ വരും ഇല്ലേ? ഇങ്ങനെയാണ് വണ്ടിയുടെ ബാക്ക് ഏരിയ വരുന്നത്. ഓക്കെ, അങ്ങനെ നമുക്ക് ചായയും കാര്യങ്ങളൊക്കെ കിട്ടി. എൻ്റെ ലൈം ടീ ഇവിടെ ഉണ്ട്, ചക്കരൻ്റെ ബ്ലാക്ക് ടീ ഇവിടെ ഉണ്ട്, ക്യാപ്പച്ചീനോ. ഇത് ചായ കോഫിയോ? അപ്പാ ചായ ചായയും കിട്ടിയിട്ടുണ്ടല്ലേ. ഓക്കെ, ചായ കുടിക്കാം. എന്തേ
അതാണ് ഞാൻ.
ഇതാണോ ലൈം ടീ? പടച്ചറബി, ആ കുടുങ്ങി. ഷോറൂമിൽ വന്നിട്ട് ചായ കുടിക്കാൻ കയറി ആ കുടുങ്ങി. ഏ മധുരം ഉണ്ടാവൂല.
ആ ഇതാണല്ലേ ലൈം ടീ. ഓക്കെ, എന്നാൽ കുഴപ്പമില്ല. ഓക്കെ, അപ്പോൾ ചായ കുടിക്കാം. ചായ കുടിച്ചിട്ട് നമുക്ക് യാർഡിൽ പോയിട്ട് അവിടുത്തെ വണ്ടികളൊക്കെ കാണാം. ഓക്കെ, അങ്ങനെ നമ്മളെല്ലാവരും കൂടെ ഷോറൂമിൽ നിന്ന് ചായയൊക്കെ കുടിച്ചിട്ട് നേരെ ഇവിടെ സുസുക്കിയുടെ തന്നെ യാർഡിൽ വന്നിട്ടുണ്ട്. അപ്പോൾ വാപ്പാത മുന്നേ പോകുന്ന നമ്മുടെ എക്സിക്യൂട്ടീവാണ് നിൽക്കുന്നത്. നമുക്ക് ആളൊക്കെ വഴിയെ പരിചയപ്പെടാം കേട്ടോ. ഉമ്മത പോകുന്ന ചക്കര ഇറങ്ങി വെക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെയാണ് ഇവരുടെ വണ്ടിയുടെ യാർഡ് വന്നിട്ട് ഇവിടെയാണ് എല്ലാ വണ്ടികളും ഇവരുടെ കിടക്കുന്നത്. ഓക്കെ, അപ്പോൾ സുസുക്കി ഉണ്ട്, അല്ല സുസുക്കി അല്ല, സ്വിഫ്റ്റ് ഉണ്ട്, സെലേറിയോ ഉണ്ട്, അങ്ങനെ എല്ലാ മോഡൽ വണ്ടികളും ഇവിടെ ഉണ്ട്. ഇവിടെ യാർഡിൽ ഇഷ്ടംപോലെ വണ്ടികൾ, കണ്ണെത്താ ദൂരത്തോളം വരെ വണ്ടികളൊക്കെ ആ ഏരിയയിൽ ഫുള്ള് കിടക്കുന്നത് വണ്ടികളാണ്. ഒക്കെ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഇവിടെ നിന്ന് ആ അറ്റം വരെ ആ തലക്കിൽ വരെയും കാറുകളിലൊക്കെ നോക്ക്. ഈ കിടന്നൊക്കെ വാഗണാറാണ് കേട്ടോ, ഇതൊക്കെ വാഗണാറാണ്. ഓക്കെ, ഇവിടെ വണ്ടികളുടെ കളക്ഷൻസ് ഒക്കെ കാണിച്ചു തരാം. കിടക്കുന്നൊക്കെ വാഗണാറാണ്. പിന്നെ ഈ ഒരു ഏരിയയിലോട്ട് വരുമ്പോൾ ഫ്രോങ്സ് എന്ന് പറയുന്ന ഒരു കാറ്റഗറി ദേ ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഒക്കെ പൊടിയടിച്ചാണ് കിടക്കുന്നത്, നിങ്ങൾക്കറിയാം യാർഡല്ലേ, അപ്പം അങ്ങനെ തന്നെ ഉണ്ടാവുള്ളൂ. ഇതൊക്കെ ഫ്രോങ്സ് ആണ് ഈ കിടക്കുന്നത്. ഇത് നമ്മളവിടെ കണ്ട പോലത്തെ ബലേനോയാണ്, ഇത് ഫ്രോങ്സ് ആണ്. അങ്ങനെ ഒരുപാട് ഗ്രാൻഡ് വിറ്റാര കിടക്കുന്നുണ്ട്, ഒരുപാടുണ്ട് കേട്ടോ.
വെയിലല്ലേ?
നല്ല വെയിൽ. പ്ലീസ്. അങ്ങനെ നമ്മൾ വണ്ടിയൊക്കെ നോക്കി വന്നു. അപ്പോൾ നിങ്ങളും കണ്ടെന്ന് വിചാരിക്കുന്ന ഒരുപാട് വണ്ടികൾ. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ആള്, നമ്മുടെ എക്സിക്യൂട്ടീവ്, സെയിൽസ് എക്സിക്യൂട്ടീവ് ആണ്. അപ്പോൾ എന്താ പേര്?
എൻ്റെ പേര് പ്രവീൺ എന്നാണ്. ഞാൻ ട്രിവാൻഡ്രം ഇൻഡസ് നെക്സ്റ്റിലാണ് വർക്ക് ചെയ്യുന്നത്.
നെക്സ്റ്റിലാണ് വർക്കുന്നത്. എവിടെയാണ് സ്ഥലം? ഇവിടെ നാട്ടിലെവിടെ സ്ഥലം?
സ്ഥലം ക- കണിയാപുരത്താണ്. കണിയാപുരം.
കണിയാപുരത്താണ് സ്ഥലം. പള്ളിപ്പുറം, കഴക്കൂട്ടം പള്ളിപ്പുറം കണിയാപുരത്താണ് നമ്മുടെ സ്ഥലം വന്നിട്ട്.
അതെ അതെ അതെ, കണിയാപുരത്താണ്.
അപ്പോൾ ആളാണ് നമ്മളെ പിന്നെ ഗൈഡ് ചെയ്യുന്ന ആള്, വണ്ടി കാണിച്ചു തരാനും അതേപോലെ തന്നെ ടെസ്റ്റ് ഡ്രൈവിനും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നത് പുള്ളിക്കാരനാണ് അല്ലേ? Okay okay okay. അപ്പോൾ കണ്ടതിൽ സന്തോഷം. അപ്പോൾ ആളാണ് നമ്മളെ ഇനി അങ്ങോട്ട് ഗൈഡ് ചെയ്യാനുള്ള ആള്.
അതെ.
വണ്ടിയൊക്കെ കണ്ടില്ലേ? നമുക്ക് നേരെ ഷോറൂമിലോട്ട് നിൽക്കാം, ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് സംസാരിക്കാം. ഹലോ ചക്കരേ,
ചക്കര ചാമ്പയ്ക്ക.
ഈ ഇവിടെ നിന്ന് നല്ല അടിപൊളി ചാമ്പയ്ക്ക കിട്ടി കേട്ടോ. അപ്പൊ ചാമ്പയ്ക്ക കുറച്ച് പ്രിയ ഉള്ളത് കൊണ്ട്
എന്താടോ മൂപ്പരെ പറിച്ചെന്ന്.
ഓക്കെ ചാമ്പയ്ക്ക കഴിച്ചോണ്ടിരിക്കണം. എന്നാ നമുക്ക് എല്ലാം കൂടെ നിന്നാലോ, അങ്ങോട്ട് ചെയ്യാം. കേസ് അങ്ങനെ നമ്മൾ തിരിച്ച് വീണ്ടും ഷോറൂമിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നമ്മൾ എക്സിക്യൂട്ടീവ് ഉണ്ടായിരുന്നു. അപ്പോൾ ആളിപ്പോൾ എന്താ ആവശ്യമായിട്ട് ജസ്റ്റ് ഒന്ന് പുറത്തോട്ട് പോയിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ ഇങ്ങനെ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണല്ലേ. ഓക്കെ ഓക്കെ. അപ്പം ഇനി ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം നമുക്ക് വീട്ടിൽ പോകാൻ. സമയം എത്രയായി? സമയം അതാ അഞ്ചര മണിയായിട്ടുണ്ട്. അപ്പൊ ഏകദേശം മൂന്നര, എത്ര മണിക്ക് ഇവിടെ എത്തി? മൂന്നരക്കാ? എപ്പോഴാ ഇവിടെ എത്തി? മൂന്നര. മൂന്നരയൊക്കെ ആയപ്പോ എത്തി. യാർഡിൽ പോയി ഒക്കെ കണ്ടു. പിന്നെ ഇവിടെ വന്നിട്ട് കാര്യങ്ങൾ അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പൊ ഏതായാലും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്.